കല്യാണത്തിന്റെ കാര്യം
കല്യാണത്തിന് ഞാൻ പറഞ്ഞില്ലേ, പെർഫെക്റ്റ് മാച്ച് കിട്ടുമ്പോൾ എന്തായാലും കല്യാണം ഉണ്ടായിരിക്കും.
അന്വേഷിക്കുന്നുണ്ടല്ലേ?
അന്വേഷണത്തെക്കാൾ ഉപരി എന്താ പറയുക, വീട്ടുകാരായിരിക്കും അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മാച്ച് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കല്യാണം ഉണ്ടായിരിക്കും.
അനീഷേട്ടൻ,
അത് നിങ്ങളെല്ലാവരും അറിയിക്കുകയും ചെയ്യും.
അനിയൻ എല്ലാ കാര്യത്തിലും കൂടെ ഉണ്ടല്ലോ അല്ലെ? അനിയനെ കുറിച്ച്
അനിയൻ എന്ന് പറയുന്നത് ഞാനും അനിയനും തമ്മിൽ 7 വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. പക്ഷേ എല്ലാ കാര്യത്തിലും എനിക്ക് എൻ്റെ എല്ലാ കാര്യത്തിലും അവനുണ്ടായിരിക്കും, അവൻ്റെ എല്ലാ കാര്യത്തിലും ഞാനുണ്ടായിരിക്കും. ഞങ്ങൾ തമ്മിൽ എന്താ പറയുക, ഒരു എന്താ പറയുക, ചേട്ടൻ അനിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രമാത്രം തിക് ഫ്രണ്ട്ഷിപ്പാണ്.
അത്രയും ബോണ്ടാണ്.
അനിയൻ എന്നതിനേക്കാൾ ഉപരി എൻ്റെ ആത്മാർത്ഥമായിട്ട് സുഹൃത്തിനെ പോലെയാണ് അവൻ എല്ലായ്പ്പോഴും നിന്നിട്ടുള്ളത്. ഞാൻ അങ്ങോട്ടും അങ്ങനെ തന്നെയാണ് എന്ന് വിചാരിച്ച് ഞങ്ങൾ തമ്മിൽ ഫൈറ്റ് ഉണ്ടാവില്ല എന്നല്ല പറയുന്നത്. നമുക്ക് എന്താ പറയുക, ചേട്ടൻ അനിയൻ എന്ന ബന്ധം എന്ന് അറിഞ്ഞൂടെ, ആ ഒരു അത് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല.
ആ, ഇനി
അത്രമാത്രം ഒരു ഭാഗ്യം ചെയ്ത ആളാണ് ഞാനെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനത്തെ ഒരു അനിയനെ എനിക്ക് കിട്ടി. അവൻ എല്ലാ കാര്യത്തിനും ഞാനുണ്ടായിരിക്കും, എൻ്റെ എല്ലാ കാര്യത്തിനും അവനും ഉണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ ചേട്ടാ, thank you, thank you.
അനീഷേട്ടാ, ഞാൻ വിളിക്കാമേ. ആ ശരി ശരി. അപ്പോൾ thank you so much എല്ലാവരും വന്നതിന്. ഇനി ഫുഡ് കഴിക്കണം, അപ്പോൾ അത് കഴിഞ്ഞ് നാട്ടിലേക്ക് പോകും. Thank you so much ട്ടാ.